ചാർജിംഗ് കേബിളിൽ നിന്ന് ഷോക്കേറ്റ മുപ്പത്തിയാറുകാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ വഴിത്തിരിവ്. സംഭവത്തിൽ ഭാര്യയുടെ അവിഹിത ബന്ധമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഭാര്യ സുഷ്മിതയ്ക്ക് ഇരുപത്തിയഞ്ചുകാരനുമായി ഉണ്ടായിരുന്ന അവിഹിത ബന്ധമാണ് കൊലപാതകത്തിലെത്തിയത്. ഡൽഹിയിലെ ഉത്തം നഗറിൽ കരൺ ദേവ് എന്നയാളെയാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കരണിന്റെ ഭാര്യ സുഷ്മിതയും ബന്ധു രാഹുലുമാണ് കുടുങ്ങിയത്. കോൾ സെന്ററിലെ ജീവനക്കാരനായിരുന്നു കരൺ ദേവ്. ഏതാനും മാസങ്ങളായി ഉത്തം നഗറിലെ വീട്ടിൽ സുഷ്മിതയെ കാണാൻ രാഹുൽ ദിവസവും എത്തിയിരുന്നു. അയൽവാസികൾക്ക് തുടക്കത്തിൽ അസ്വാഭാവികത തോന്നിയെങ്കിലും യുവതിയുടെ ബന്ധുവായിരുന്നതിനാൽ അക്കാര്യം ചർച്ച ചെയ്തില്ല. ജൂലൈ പതിമൂന്നിനാണ് കരൺ ദേവിന് ചാർജിംഗ് കേബിളിൽ നിന്ന് ഷോക്കേറ്റതായി സുഷ്മിത ബന്ധുക്കളെ അറിയിച്ചത്. രാഹുലും കരണിന്റെ സഹോദരനും ചേർന്ന് കരണിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഫോൺ ചാർജറിൽ നിന്ന് എങ്ങനെ വൈദ്യുതാഘാതമേൽക്കുമെന്ന സംശയങ്ങൾ ബന്ധുക്കൾക്കുണ്ടായിരുന്നു. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കിനെക്കുറിച്ചും വായിൽ നിന്ന് നുരയും പതയും വന്നതിനെക്കുറിച്ചും ഡോക്ടർമാർ ബന്ധുക്കളോട് പറഞ്ഞു. ഇതിനു പിന്നാലെ കുനാൽ സഹോദരനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാവശ്യപ്പെട്ടെങ്കിലും ഭാര്യ എതിർത്തു. എന്നാൽ രാഹുലിന്റെ ഫോൺ സഹോദരൻ കണ്ടെത്തിയതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. രാഹുലിന്റെ ഇൻസ്റ്റാഗ്രാം ചാറ്റിൽ നിന്നാണ് സഹോദരന്റെ ഭാര്യയും ബന്ധുവും തമ്മിൽ ഏറെക്കാലമായുള്ള അവിഹിത ബന്ധം അറിഞ്ഞത്. പന്ത്രണ്ടിലേറെ ഉറക്ക ഗുളികകൾ കൊടുത്ത് മയക്കിയ കരണിനെ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് രാഹുൽ ആവശ്യപ്പെടുന്ന സുഷ്മിതയുടെ ചാറ്റും കണ്ടെത്തി. അങ്ങനെ കൊലപാതകി ഭാര്യ തന്നെയെന്ന് കുനാലിന് ബോധ്യപ്പെട്ടു. രാത്രി മുഴുവൻ ഉറക്ക ഗുളിക കഴിച്ച് മയക്കത്തിലായ ഭർത്താവ് മരിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച യുവതി കാവലിരുന്നു. ഒടുവിൽ പുലർച്ചെയോടെ രാഹുലെത്തി വൈദ്യുതാഘാതമേൽപ്പിച്ച് മരണമുറപ്പിക്കുകയായിരുന്നു. മൂന്ന് മാസം മുൻപ് മുതലാണ് കരണിന്റെ കൊലപാതകം പദ്ധതിയിട്ടത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.